യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം ഉംയം വബുകുമം വസുമ്മാ. അന്ധരും ബധിരരും മൂകരുമായി ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസമാണ്. അള്ളാഹുവിനോട് ചോദിക്കും ഞാൻ, റബ്ബേ കണ്ണ് കണ്ടിരുന്നുവല്ലോ, ഇന്നെനിക്ക് കണ്ണ് കാണുന്നില്ല. റബ്ബേ എനിക്ക് ചെവി കേട്ടിരുന്നു, ഇന്നെനിക്ക് ചെവി കേൾക്കുന്നില്ല. റബ്ബേ ഞാൻ സംസാരിച്ചിരുന്നു വാചാലമായി, ഇന്ന് ഞാൻ സംസാരിക്കുന്നില്ല. അള്ളാഹു പറയും, നീ ചെവി കേൾക്കുന്നവനായിരുന്നു, പക്ഷേ എന്റെ ദൃഷ്ടാന്തത്തെക്കുറിച്ച് നിനക്ക് കേൾക്കാൻ നിന്റെ ചെവി കൊണ്ട് സമയം കിട്ടിയില്ല. അതുകൊണ്ട് നിന്റെ ചെവിയുടെ കേൾവി ശക്തി ഞാൻ തിരിച്ചെടുത്തതാണ്. നമ്മൾ അള്ളാഹുവിനോട് പറയും, റബ്ബേ ഞാൻ കണ്ണു കാണാത്തവനായി വന്നിരിക്കുകയാണ്, നന്നായി കാണുന്നവനായിരുന്നു. അള്ളാഹു പറയും, നിനക്ക് കണ്ണു കാണ്ടിരുന്നു ഇഹലോകത്ത് വെച്ച്, എന്റെ ദൃഷ്ടാന്തം നിന്റെ മുമ്പിൽ വന്നു. ആ വന്ന സമയത്ത് നീ ആ ദൃഷ്ടാന്തത്തോട് നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടില്ല, എന്റെ ആയത്തുകളോട് നീ നിന്റെ കണ്ണുകൊണ്ട് നീ കാണാൻ സമയം കിട്ടിയില്ല, എന്റെ ദീനിനെ കുറിച്ച് നീ കണ്ടില്ല, എന്റെ ഉപദേശത്തെക്കുറിച്ച് നീ കണ്ടില്ല, നീ ഈ ലോകത്ത് കാണേണ്ടത് നീ കണ്ടില്ല, എന്റെ ദൃഷ്ടാന്തത്തെക്കുറിച്ചും നീ കണ്ടില്ല. അതുകൊണ്ട് ആ കണ്ണിന്റെ ഉപകാരം നീ കാഴ്ച വെച്ചില്ല. അതുകൊണ്ട് നിന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി ഞാൻ തിരിച്ചെടുത്തിരിക്കുകയാണ്. അള്ളാഹുവിനോട് പറയും, റബ്ബേ വാചാലമായി സംസാരിച്ചിരുന്നു, ഇപ്പോൾ എനിക്ക് വിക്കനുഭവപ്പെടുകയാണ്, സംസാരിക്കാൻ കഴിയുന്നില്ല. റബ്ബേ ഞാൻ ചെയ്ത തെറ്റെന്താണ്? അള്ളാഹു പറഞ്ഞു, നീ എന്തിനെക്കുറിച്ചും സംസാരിക്കുമായിരുന്നു, പക്ഷേ എന്റെ ദൃഷ്ടാന്തത്തെക്കുറിച്ച് പറയാൻ നിനക്ക് സമയം കിട്ടിയില്ല. നിന്റെ നാവ് കൊണ്ട് നീ എന്നെ ഓർത്തില്ല, നിന്റെ നാവ് കൊണ്ട് നീ എന്നോട് പ്രാർത്ഥിച്ചില്ല, എന്നെ ഓർത്തില്ല, എന്റെ ദൃഷ്ടാന്തത്തെക്കുറിച്ച് നീ സംസാരിച്ചില്ല. അതുകൊണ്ട് എന്തിനാ നിനക്ക് നാവിന്റെ ഉപകാരമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ നാവിന്റെ ശക്തി ഇങ്ങ് തിരിച്ചെടുത്തതാണ്. ഓർക്കണേ, ഓർക്കണേ, കണ്ണ് കാണും, ചെവി കേൾക്കും, നാവ് കൊണ്ട് സംസാരിക്കും. അല്ല പറയും കാണേണ്ടത് കാണണം. ഖുർആനൊക്കെ ഒരു ദിവസം ഒരു പേജെങ്കിലും ഓതിയിട്ടല്ലാതെ പുറത്തിറങ്ങരുത്. നമ്മൾ എപ്പോഴെങ്കിലും ആയിട്ട് പരിശുദ്ധ ഖുർആന്റെ കേൾക്കാൻ നമ്മളെക്കാൾ മറ്റു പല മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് നമ്മളെക്കാൾ താല്പര്യ. ഒരിക്കൊരു എയർപോർട്ടിലേക്ക് ആളെ തിരിച്ചു കൊണ്ടാൻ വേണ്ടി ട്രിപ്പ് പോരുന്ന വഴിയിൽ വെച്ച് കൂട്ടുകാരനെയും വണ്ടിക്ക് കിട്ടിയ നോനെയും കയറ്റിയപ്പോൾ പരിശുദ്ധ ഖുർആന്റെ പരിഭാഷയും ആയത്തും പരിഭാഷയും കൂടിയുള്ള സീഡിയാ രാവിലെ ഇങ്ങനെ സുബഹി നിസ്കരിച്ചിട്ട് ഇട്ടിങ്ങനെ രണ്ടാളും ഇങ്ങനെ പോരുക. പോന്നപ്പോ മറ്റേ കൂട്ടുകാരൻ പറഞ്ഞു, വണ്ടിന്റെ ഉടമക്കാരനായ കൂട്ടുകാരനോടാ രാവിലെ ലജ്ജ ഇതിട്ടാ ഉറങ്ങും, ഞാൻ ഉറങ്ങൂല, ഞാൻ ഉറങ്ങാതെ കാണാതെ ഇട്ടിക്കണേ, ഇതൊരു രസം ലജ്ജ, എന്തെങ്കിലും ഒരു പാട്ടൊക്കെ ഇട്ടാ. അവൻ പറഞ്ഞു, ഞാൻ എന്നെ വണ്ടിയിൽ ഞാൻ കയറ്റിയത് എൻ്റെ വണ്ടി, അത് ഞാൻ പറഞ്ഞ മാതിരി ഞാനുള്ള ഇഷ്ടം അനുസരിച്ച് അത് പോവുക, ഈ അതിന് മുടക്കണ്ടാക്കരുത്. അങ്ങനെ എനിക്ക് ഇവിടെ ഇറങ്ങി.
ഓ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ വഴിയുന്നൊരു ഹിന്ദുവായ സ്ത്രീ ഒരു പുരുഷനും വണ്ടിക്ക് കയ്യാട്ടി, ഓലും കോഴിക്കോട്ടേക്ക് പോരുന്നവരാ. അപ്പൊ അവര് കയറിയപ്പോ അവനൊരു ചാൻസായി, ഓല് ഹിന്ദുക്കളാണ്, ഖുർആനിലെ ചിട്ടിക്കണ ഓഫായി കള നോക്കാം. അപ്പൊ ഇവര് കയറി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ കൂട്ടുകാരൻ പറയുന്നത്, എടാ അത് ഓഫായി കളഞ്ഞിട്ട് ഒരു പാട്ടിടും, ഓല് ഹിന്ദുക്കളാണ്, ഓർക്ക് ഖുർആനായത്ത്. ഇയാൾ പറഞ്ഞ് നിൽക്കട്ടെ, അവിടെ സൂറത്തു നൂറിലെ ആയത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോനെ ഇത്ര നല്ല ഉപദേശം ഓഫാക്കിയിട്ട് വേറെ ഏത് ഇതിലേറല്ല പാട്ട് ഏതാ നിങ്ങളെടുത്ത് ഇടാനുള്ളത് എന്ന് ചോദിച്ചു. നോക്കൂ നിങ്ങൾ, മുസ്ലിമായ ചെറുപ്പക്കാരനേക്കാൾ ഖുർആന്റെ ആയത്തും അതിന്റെ അർത്ഥം കൂടി കേൾക്കാൻ, കാരണം സതുപദേശമാണ്, വേറൊന്നുമില്ല. ആ ഖുർആനെ നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മളെ നാവ് കൊണ്ട് ഒരു ദിവസമൊക്കെ കുറച്ച് സമയമൊക്കെ നമ്മളെ നാവ് അതുകൊണ്ട് ഉപയോഗിക്കാൻ, നമ്മുടെ കണ്ണുകൊണ്ട് കാണേണ്ടതില്ലേ കാണേണ്ടത്. അപ്പൊ കാഴ്ചയായി, നമുക്ക് നാവ് കൊണ്ട് പറയലായി, നമ്മൾ അതുകൊണ്ട് കേൾക്കലായി. നമ്മളെ കണ്ണും നമ്മുടെ കാതും നമ്മുടെ കണ്ണും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിന്റെ മുമ്പിൽ തുറന്നു വെച്ചിട്ട് ഒന്ന് ചിന്തിക്കുമ്പോൾ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കടന്നാൽ നമുക്ക് ഖുർആൻ പരിഭാഷയും സീഡിയും കാസറ്റും ഒക്കെ വേണ്ടി വരും. എവിടെയെങ്കിലും ഒന്ന് കിടക്കണം എന്നുള്ളൂ. ഒരു വണ്ടി വന്ന് എവിടെയെങ്കിലുമൊക്കെ വീണ് ഒരു പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് ആ പ്ലാസ്റ്ററിൻ്റെ ഉള്ളിൽ കൂടെ മെല്ലെ ഈർക്കിളി കൊണ്ട് ഇങ്ങനെ തുഴഞ്ഞിട്ടുണ്ടല്ലോ കടത്ത. അപ്പോൾ ഓർക്കൊക്കെ അതിനുള്ള ഇട നൽകണ്ട. അതിൻ്റെ മുമ്പേ റബ്ബിനെ ഓർത്താ റബ്ബ് കണ്ണും കാതും ചെവിയും തുറന്ന് ചെല്ലാനുള്ള സൗഭാഗ്യം എനിക്കും നിങ്ങൾക്കും നൽകും. അതുകൊണ്ടാ പറയുന്നത്, അള്ളാഹുവിൻ്റെ ദീൻ ഓർക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ. അങ്ങോട്ട് ചെല്ലാനും നമുക്ക് വിശുദ്ധിയുണ്ടാകണം. ഞാൻ ദീർഘമാക്കുന്നില്ല, ചുരുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മളുടെ ഈ വിശുദ്ധമായ അന്തരീക്ഷത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് ധർമ്മത്തെക്കുറിച്ച് ചിന്തിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് നമസ്കാരത്തിൽ പങ്കാളികളായി ഒക്കെ അങ്ങ് മുന്നോട്ട് പോകുമ്പോ ഉമ്മയോടും ഉപ്പയോടും വേണ്ടാത്തരങ്ങളൊന്നും പറയാതെ അവരെയൊക്കെ നോക്കി പരിപാലിച്ച് വിശുദ്ധരായ അയൽവാസിക്കൊക്കെ നല്ല ഗുണമൊക്കെ ചെയ്ത് വളരെ ഹൈറോടുകൂടി ഇങ്ങനെ പോകുന്നൊരു വിശ്വാസി, അതാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നൊരു വിശ്വാസിയുടെ ലക്ഷണം. അയൽപ്പക്കത്തൊക്കെ നോക്കൂ, ഒരുപാട് വീടുകളുള്ള നാടാണ് നിങ്ങളുടെ. ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു കുഗ്രാമമാണ്. വലിയ സ്നേഹങ്ങളൊക്കെ നമുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് കൊണ്ടുപോകുന്ന ഒരു കുഗ്രാമമാണ്. വളരെ വിശ്വം. ചില നാട്ടിലുകളിലൊക്കെ ചെന്നാൽ അയൽപ്പക്കത്തെ വീട്ടിലൊക്കെ അതേമാതിരി ബൾബ് അവിടെയും കത്തിന്, ഇവിടെ കത്തിന്, അപ്പുറത്ത് കത്തിന്, ഇപ്പുറത്ത് കത്തിന്, തൊട്ട അയൽപ്പക്കത്തൊരു വീട്. അപ്പൊ നമ്മളിങ്ങനെ കാണിച്ചു തരും, ഇവിടെ ഒരു പുരണ്ട്, എന്നിട്ട് അവിടെ ഒരു വെളിച്ചൊന്നുമില്ല, ഓൽക്ക് കറണ്ടില്ല. അതെന്താ കറണ്ടില്ലാത്ത? ഞാൻ എൻ്റെ അയൽവക്കക്കാരനാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ അയൽപ്പക്കത്താണ്, അതുകൊണ്ട് ഓന് കറണ്ടില്ല. ഓൻ വയറിങ്ങൊക്കെ 15 കൊല്ലമായി ചെയ്തിട്ട് പിന്നെന്താ ഓൻ്റെ അയൽവക്കക്കാരനാണ്. ഓൻ ഇടക്കിടക്ക് രാവിലെ ഒന്ന് ചോദിക്കും, നിങ്ങളൊരു ഒപ്പിട്ട് തരുമോ, എനിക്കൊരു പോസ്റ്റ് ഇത്ത. ഏയ് ഞാൻ തരൂല. കാരണം എന്താ, ഞാനൊരു അയൽവക്കക്കാരനെ വലിയൊരു മുതലാളിയായ ആളാണ്, അപ്പോൾ ഓൻ്റെ കീഴിലിങ്ങനെ എൻ്റെ വെളിച്ചമൊക്കെ കണ്ടിങ്ങനെ നിൽക്കണം. ഇങ്ങനത്തെ അയൽവാസ ബന്ധമായാൽ സ്വർഗം കിട്ടൂല. ഇനി വേറെന്താ കിട്ടുക? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി. ആരെയും ഒരുക്കും ഉപകാരമാണെങ്കിൽ ഉപകാരം, ബുദ്ധിമുട്ടില്ലാതെയാക്കണം, ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെയൊക്കെ ജീവിച്ചിങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ചാണുയരത്തിൽ സൂര്യൻ വന്നിങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ, ആ നിൽക്കുന്ന ആ ചൂട് നമുക്ക് കിട്ടുകയില്ല. നമ്മൾ വിയർപ്പിൽ കുളിച്ച് മൂക്കറ്റം വേറിൽ ബുക്കിലുക്കി വായിലറ്റ റസൂലുള്ളാഹിക്ക് ഇങ്ങോട്ട് കാണിച്ചു തരാൻ കഴിഞ്ഞില്ല എന്നാ പറയാൻ കഴിഞ്ഞില്ല. റസൂൽ അങ്ങനെ ആംഗ്യം കാണിച്ചു, ഇവിടെ വരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമുക്കും തോന്നിപ്പോവും വേറെ ആരെങ്കിലും വിയർപ്പണം, അല്ല, സ്വന്തമായ വിയർപ്പിൽ നമ്മൾ മുങ്ങിത്തന്നെ നിൽക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഖുർആൻ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം നമ്മളെ പരിചയപ്പെടുത്താണ്. ആ വിയർപ്പിൽ മുങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും നമ്മൾ കഷ്ടപ്പെടുന്നു. നോക്കൂ നിങ്ങൾ, ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ദീനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇഖ്ലാസും അത് ബോംബെയിലോ അത് പിന്നെ ഷാർജയിലോ ദുബായിലോ അല്ലെങ്കിൽ ഖത്തറിലോ കുവൈറ്റിലോ മംഗലാപുരത്തോ ബാംഗ്ലൂരോ തൃശ്ശൂരോ എറണാകുളത്തോ ഒന്നും കൊണ്ടുപോയി കളയരുത്. ഒക്കെ അവനവന്റെ ദീൻ അവന്റെ ഹൃദയത്തിൽ ഇങ്ങനെ സൂക്ഷിക്കണം. അവനാന്റെ വീട്ടിലായാലും കളയാൻ പറ്റും, അത് കളയരുത്. ഖുർആൻ അത് പറഞ്ഞു, നമ്മളെ ഒരു ഉപമ വെച്ചാ പറഞ്ഞു തന്നത്. വലാ തകൂനു കല്ലതീ നഖലത് ഗസലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. മക്കയിലെ ഒരു ഭ്രാന്തിപ്പെണ്ണ് പോലെ നിങ്ങളാരും ആകരുത്. എന്താണ് ഭ്രാന്തിപ്പെണ്ണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? അവർ ഒരു കയർ പിരിക്കുകയാണ്. കയർ പിരിച്ച് പൂർണ്ണമായി കഴിഞ്ഞാൽ കയർ ഒരറ്റത്ത് നിന്ന് അത് അഴിക്കാൻ തുടങ്ങുന്നതാണ്. അതുപോലെ നിങ്ങൾ ആകരുത് എന്ന്. നമ്മളെ മലയാളക്കരയിൽ നാറാണത്ത് ഭ്രാന്തന്റെ ഉദാഹരണം പറയാറില്ലേ? മലയുടെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി കല്ല് മലമുകളിലെത്തിയാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചുരുട്ടി വിടുന്ന അതുപോലെയുള്ളൊരു ഉപമയാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. മക്കയിലെ ഭ്രാന്തിപ്പെണ്ണ് പോലെ നിങ്ങളാകരുത്. അവൾ എന്ത് ചെയ്യും? കയറ് പിരിക്കുമ്പോൾ കയറിന്റെ ഇഴകൾ നന്നായി പിരിക്കും. പിരിച്ച് അത് പൂർണ്ണമായ ഒരു കയറായാൽ ഒരറ്റം മുതൽ അവൾ അത് അഴിക്കാൻ തുടങ്ങും. ഇതുപോലെ തഖ്വയും ഈമാനും ഇഖ്ലാസും ഒക്കെ കൂട്ടി ബന്ധിച്ചൊക്കെ ശരിയാക്കിയതിനു ശേഷം ഒരറ്റത്ത് നിന്ന് പിരിക്കരുത്. പരിശുദ്ധ റമളാനിന്റെ വിശുദ്ധമായ ആ വിശുദ്ധിയോടുകൂടി 6 നോമ്പ് പോലും ശവ്വാലിൽ നോറ്റിട്ട് ഒരു കൊല്ലത്തിന്റെ പുണ്യവുമായിട്ടാണ് നമ്മൾ ഈ വന്നിരിക്കുന്നത്. നമ്മളുടെ ഈ വിശുദ്ധിയും ഈ നന്മയും സൽക്കർമ്മങ്ങളുമൊക്കെ എന്തിനു വേണ്ടിയാണ്? പുനർജന്മത്തിന്റെ ഒരുമക്ക് വേണ്ടി. വനുഫിഖ ഫിസ്സൂരി ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദനാ അർ-റഹ്മാൻ വസദഖൽ മുർസലൂൻ. മരണശേഷം ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യന് 3 കൂട്ടുകാരനുണ്ട്. ഒന്നാമത്തെ കൂട്ടുകാരൻ പറയുന്നു, ഞാൻ മരണം വരെ ഉണ്ടാവുകയുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ടാകുന്നതല്ല. രണ്ടാമത്തെ കൂട്ടുകാരൻ പറയുന്നു, ഞാൻ ഖബർ വരെ ഉണ്ടാവുകയുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ട് കൂടെ പോരാൻ എനിക്ക് സാധിക്കുകയില്ല. മൂന്നാമൻ പറയുന്നു, ഞാൻ മരിക്കുമ്പോഴുണ്ടാകും, ഖബറിൽ നിന്നുണ്ടാകും, ഖബറിൽ നിന്നങ്ങോട്ടുമുണ്ടാകും, പരലോകത്തുമുണ്ടാകും. പക്ഷേ നമ്മളാരും മൈൻഡ് ചെയ്യാത്ത ഒരു കൂട്ടുകാരനാണത്. ഏതാണ് ആ കൂട്ടുകാരനെന്നോ? ഒന്നാമത്തെ കൂട്ടുകാരൻ സമ്പത്താണ്. മരിക്കുന്നതോടുകൂടെ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് നീങ്ങുകയാണ്. മരിക്കുന്നത് വരെ കൂടെയുണ്ടായിരിക്കുകയുള്ളൂ. അണച്ചു പിടിക്കുന്നത്, ദേഷ്യപ്പെടുന്നത്, ചൂടാകുന്നത്, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നത്, അമ്മോശനോട് തെറ്റുന്നത്, വാപ്പയായിട്ടെറിഞ്ഞ് വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് ഓടിക്കൊണ്ട് വാടക വീട്ടിലേക്ക് താമസം മാറ്റിയത് ഒക്കെ സമ്പത്തിന്റെ പേരിലാണ്.
അല്ലേ? ആ സമ്പത്ത് മരിക്കണ വരെ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ കൂട്ടുകാരൻ ആരാണ് റസൂലേ? രണ്ടാമത്തെ കൂട്ടുകാരൻ കുടുംബക്കാരനാണ്. അവൻ ഖബർ വരെ വരും. ഖബറിന്റെ അടുക്കൽ വന്ന് നമ്മളെ ഖബറിലേക്ക് താഴ്ത്തി വെച്ച് കല്ലിട്ടതിന്റെ മുകളിൽ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ, ഒരു ചാണുയരത്തിൽ പൊക്കിക്കഴിഞ്ഞാൽ അവൻ തിരിച്ചു പോരുകയാണ്. അവനും അതുവരെ പോരുകയുള്ളൂ. മൂന്നാമത്തേത് മരിക്കുമ്പോഴുണ്ടാകും, മരണശേഷമുണ്ടാകും, പരലോകത്തുമുണ്ടാകും. ഏതാണ് റസൂലേ? അതാണ് അഅ്മാലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങളാകുന്നു അവ. നമ്മളൊക്കെ എടുക്കുന്നതായ കർമ്മങ്ങൾ, നല്ല കാര്യങ്ങൾ, സഹവർത്തിത്വത്തിന്റെ ബന്ധങ്ങൾ, അതുപോലെ തന്നെ കരുണ കാണിക്കുന്ന സ്വഭാവം, ഇബാദത്തായ കാര്യങ്ങളെല്ലാം എടുക്കുക. ദീനും ഇഖ്ലാസും ഇബാദത്തും ഒക്കെ മനസ്സിലാക്കണം, പഠിക്കണം. നമ്മൾ വിശദമായി വായിച്ച് പഠിക്കേണ്ടതാണ്. ചില ചില ആളുകൾക്കത് മനസ്സിലായിട്ടില്ല. Kerala ത്തിൽ തന്നെ ഒരു പരിഭാഷ, പരിശുദ്ധ ഖുർആന്റെ മലയാള പരിഭാഷ ഉണ്ട്. ഞാനതെടുത്ത് കുറേ നേരം വായിച്ചു. കുറേ നേരം വായിച്ചിട്ട് രണ്ട് വാക്കിന്റെ അർത്ഥം അതിൽ മലയാളം കൊടുത്തിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ കൊടുത്തു. ദീൻ, ഇബാദത്ത്, അതിന്റെ മലയാളം അതിൽ കാണാനില്ല. ബാക്കിയുള്ള എല്ലാ മലയാളം ഉണ്ട്, പകല് രാവിലെ ഒക്കെ ഉണ്ട്. ദീൻ എന്നുള്ളതിന്റെ മലയാളം കാണാനില്ല, ഇബാദത്ത് എന്നുള്ളതിന്റെ കാണാം. അതിന്റെ അർത്ഥം എന്താ? അത് രണ്ടും ഓൽക്ക് മനസ്സിലായിട്ടില്ല. ദീനും മനസ്സിലായിട്ടില്ല, ഇബാദത്തും മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാ? ദീൻ എന്ന് പറഞ്ഞാൽ ദീൻ, മതം എന്നറിയാത്തതൊരു കൊച്ചുകുട്ടി പോലും പറയില്ല. അപ്പൊ പഠിക്കേണ്ടത് എല്ലാം മനസ്സിലായിട്ട് അത് മനസ്സിലാകാതൊക്കെ അങ്ങനെയും പാടില്ല. എല്ലാം പഠിക്കുക, എല്ലാം മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി അമലുകളും സൽക്കർമ്മങ്ങളും ഒക്കെയായി നമ്മളങ്ങ് മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു നമുക്ക് തരുന്ന ഒരു സൗഭാഗ്യമാണ് നമ്മളുടെ ഒരു മരണം എന്ന് പറയുന്നത്. നമ്മളൊക്കെ മരിക്കുമ്പോൾ അല്ലേ, ഒരു സ്ത്രീ, ഒരു സഹോദരി ചെറിയൊരു വേദന വന്നൊരു വിഷമം വന്നപ്പോ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അടുത്തുള്ള ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു, നിങ്ങൾ മഞ്ചേരിക്ക് കൊണ്ടുപോയിക്കോളി. അതോടുകൂടി സ്ത്രീക്ക് മനസ്സിലായി, മഞ്ചേരി കൊണ്ടുപോകുക, മഞ്ചേരി നിന്ന് കോഴിക്കോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞാൽ ഒന്നുമില്ല, അതുള്ള യാത്രയുടെ തുടക്കമാണ് എന്ന് മനസ്സിലായി. സൂറത്തുൽ ബഖറ ഓതി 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 ഏകദേശം നമ്മളെവിടുന്നൊക്കെ അങ്ങ് പിന്നിട്ട് രാമനാട്ടുകര കൂടി കഴിഞ്ഞപ്പോൾ സൂറത്തുൽ ബഖറയുടെ ഓത്ത് നിന്നു. കുറച്ചുകൂടെ കഴിഞ്ഞ് കോഴിക്കോട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എത്തുന്നതോടുകൂടി കണ്ണടച്ചു. ഒരു അറബിക് ടീച്ചർ കൂടിയായിരുന്നു MGMന്റെ ഞങ്ങളുടെയൊക്കെ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുകയും അതുപോലെ Kerala സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ബഹുമാന്യനായ ഒരു ഗുരുനാഥന്റെ ഭാര്യയുമായിരുന്നു ആ സ്ത്രീ. അങ്ങനെ ആ മരണം സംഭവിച്ച് അയൽപ്പക്കത്തേക്ക് വീട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുപോയി അവിടെ നമസ്കരിക്കാൻ ചെന്ന സ്ത്രീകളോട് അയൽപ്പക്കത്ത് താമസിക്കുന്ന ഹിന്ദുവായ സഹോദരിയായ സ്ത്രീ പറഞ്ഞു, ഒതുണ്ടാക്കാൻ വേണ്ടി വെള്ളം മുക്കുന്ന സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ വെള്ളം മുക്കണ്ട, ഞാൻ മുക്കിത്തരാം. ആ സ്ത്രീ പറയാണ്, ഞാൻ മുക്കിത്തരാ. എന്തേ? പടച്ചോൻ എന്ന ഒന്നുണ്ടെങ്കിൽ ആ സ്ത്രീന്റെ ഉള്ളം കയ്യിലാണ് ആ സ്ത്രീ പറഞ്ഞു. ആ സ്ത്രീക്ക് പടച്ചോൻ എന്താ, പടച്ചോൻ എവിടെയെന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം ആ സ്ത്രീക്ക് വ്യക്തമാണ്, പടച്ചോൻ പറഞ്ഞ ദീനനുസരിച്ചാണ് ആ സ്ത്രീ ഇങ്ങോട്ട് പെരുമാറിയിട്ടുള്ളത്.
പടച്ചോൻ എന്ന ഒന്നുണ്ടെങ്കിൽ ആ പടച്ച തമ്പുരാൻ ഈ സ്ത്രീയുടെ കയ്യിലാണ് എന്ന് ആ സ്ത്രീക്ക് അത്തരത്തിലൊരു സ്വഭാവ ബോധ്യം ഉണ്ടായത്. മറിച്ച് വിശ്വാസത്തിന്റെ തനിമയോടുകൂടിയേ പെരുമാറിയിട്ടുള്ളൂ. ഒതുണ്ടാക്കാൻ വേണ്ടി വെള്ളം മുക്കിയപ്പോ ആ സ്ത്രീകളോട് പറഞ്ഞു, ഞാൻ മുക്കിത്തരാ. ആ സ്ത്രീക്ക് ആ ഞങ്ങളെ താത്താക്കും വേണ്ടി നിങ്ങളെ പടച്ചോനോട് പറയാൻ വേണ്ടിയല്ലേ, അതിനല്ലേ നിങ്ങൾ ഒതുണ്ടാക്കണത്, ഞാൻ മുക്കിത്തരാന്ന്. നോക്കൂ നിങ്ങൾ, അതൊക്കെയാണ് ഒരു വിശ്വാസിയുടെ ബന്ധത്തിൽ നിന്ന് സമൂഹത്തിന് ലഭിക്കുന്ന പാഠങ്ങൾ. മുമ്പ് കാലത്തൊക്കെ താടി വെച്ചൊരുത്തം വരുന്നത് കണ്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തൊക്കെ വലിയ സന്തോഷമായിരുന്നു. കാരണം അയലോക്കത്തുള്ളവർക്കൊക്കെ താമസിക്കാൻ, ഓ ഇനി സുരക്ഷിതായി കഴിഞ്ഞുകൂടാ, എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞു തരാൻ, ഉപദേശിക്കാൻ, കഥ പറഞ്ഞു തരാൻ ഒക്കെ നല്ല മനുഷ്യന്മാർ വരിക. ഇന്നൊരുത്തൻ താടി വെച്ച് വരുന്നത് കണ്ട ആൾക്കാരൊക്കെ ഒന്ന് മണ്ടുകയാണ്. എന്തേ കാരണം? അന്നൊന്നും തമ്മിലുള്ള വ്യത്യാസം. നമ്മളെവിടെയെങ്കിലും പോയി ഒന്ന് സ്ഥലമെടുത്താൽ ആ നാട്ടിലുള്ള സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ പറയാ, ഇതിനാരേലും വില എറിയാണെങ്കിൽ വിറ്റാണ്ട് പോകാൻ, ഇത് ഒന്നും ഉണ്ടായിട്ടല്ല എന്നേ പറയുള്ളൂ. അത്രയല്ലേ മനുഷ്യനോട് പറയാൻ പറ്റുള്ളൂ. എന്തേ അത്? ആ ഒരു വ്യത്യാസമാണ്. നമ്മളൊക്കെ അങ്ങനെയാണെന്നല്ല. അതുകൊണ്ടാണ് ഈ കുഗ്രാമമായതുകൊണ്ട് വലിയ സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ നിൽക്കുകയാണ്. ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കെ തന്നെ നമ്മൾ ഇവിടുന്ന് വേർപെട്ടു പോയി, നമ്മൾ ഒറ്റപ്പെട്ടു പോയി. നമുക്ക് കൂട്ടുകാരും കുടുംബക്കാരും നമ്മളുടെ അമലുസാലിഹാത്തുകളും എന്താണെന്ന് കൂട്ടുകെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഇത്രയും. നമ്മളുടെ അമലുസാലിഹാത്തുകളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠത കൊണ്ട് തന്നെയാണ് നമ്മൾ തിരിച്ചെത്തുക. അങ്ങനെ നമ്മളെ ഖബറിൽ നിന്ന് പുനർജനിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ഞാൻ ദീനിയുള്ളവനാണെങ്കിൽ, ദീനനുസരിച്ച് ജീവിച്ചവനാണെങ്കിൽ, ഞാൻ ഉയർന്നു വരുമ്പോ പറയും, ഇതൊക്കെ പ്രവാചകന്മാര് പറഞ്ഞത് ഖുർആൻ എന്നൊക്കെ ഞാൻ കേട്ടതാണ്. മറ്റോ ഓടുമ്പോ ചോദിക്കൂ, എന്താ ഇതിങ്ങനെ ഓടണേ, എങ്ങട്ടാ ഓടണേ മോനെ, ഇതൊക്കെ അന്ന് പറഞ്ഞു തന്നതാണ് എന്ന് നമ്മളോടൊരുത്തൻ പറയും. അവിടെയുള്ള ആളുകളൊക്കെ പറയും. എന്നാ ഇതൊന്നും കേൾക്കാത്തോനോ, എവിടുക്കാ ഞാൻ ഓടുന്നത്, എന്തിനാ ഓടുന്നത്, എന്തിനാ എന്നെ എഴുന്നേപ്പിച്ചത്, ആരായി എന്നെ എഴുന്നേപ്പിച്ചത്, ഞാൻ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നും ചോദിക്കേണ്ട ഗതി വരരുത് സഹോദരന്മാരെ. ഇപ്പൊ തന്നെ പഠിക്കുക, നമ്മളെ മക്കളോടൊക്കെ നമ്മൾ ചോദിക്കുകയും ചെയ്യണം. ശ്രേഷ്ഠത തന്നെയാണ് അനിവാര്യം. ആദ്യമായി കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ആദ്യമായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് ആരാണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആദ്യമായി ഉയർത്തെഴുന്നേറ്റ് വരിക.